ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
വാർത്തകൾ വിശദമായി. വീറും വാശിയും പകർന്ന കണ്ണൂർ കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് പ്രചാരണം കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു. കണ്ണൂർ എസ് എൻ കോളേജിൽ ഏറെ ആവേശം നിറഞ്ഞ രൂപത്തിലാണ് പ്രചാരണ പരിപാടി സമാപിച്ചത്. ബുധനാഴ്ചയാണ് കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ്.
കൊട്ടിക്കലാശം ആവേശമാക്കാൻ S F I K S U മുൻ നേതാക്കൾ പ്രവർത്തകരെ ആവേശഭരിതരാക്കി ക്യാമ്പസുകളിൽ സജീവമായിരുന്നു. അവസാന നിമിഷത്തിൽ കൊട്ടിക്കലാശത്തിന് കുട്ടികളെ അണിനിരത്താനുള്ള പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. ഇരുവിഭാഗവും കയ്യും മെയ്യും മറന്ന് പ്രവർത്തിച്ചു. കൊട്ടിക്കലാശം സമാധാനപൂർണ്ണമാക്കാൻ ഇരുവിഭാഗവും പ്രത്യേകം ശ്രദ്ധിച്ചു. കണ്ണൂർ എസ് എൻ കോളേജിൽ ചെണ്ടമേളം, ബാൻഡ് മേളം, തെയ്യം, തീതുപ്പൽ, കളരിപ്പയറ്റ് എന്നിവയുടെ അകമ്പടിയോടെയാണ് കൊട്ടിക്കലാശം അവസാനിച്ചത്.